ഓൺലൈൻ കൺസൾട്ടേഷനിലൂടെ ജ്യോതിഷം, വിവാഹപ്പൊരുത്തം, Muhuoortham, പ്രശ്നം, തൊഴിൽ തടസ്സം, വിവാഹ തടസ്സം, ദാമ്പത്യ പ്രശ്നങ്ങൾ, കുടുംബ പ്രശ്നങ്ങൾ, ഗൃഹദോഷങ്ങൾ, വാസ്തുദോഷങ്ങൾ തുടങ്ങിയവയ്ക്ക് ശാസ്ത്രീയമായ പരിഹാര മാർഗങ്ങൾ. ഗ്രഹങ്ങളുടെ ഗോചര സഞ്ചാരസ്ഥിതിയും ദശാകാലങ്ങളും ചിന്തിച്ചുള്ള വിവാഹ പൊരുത്ത പരിശോധന, അടിസ്ഥാനപരമായ ശാസ്ത്രീയത കൈവിടാതെയുള്ള Muhuoortham കുറിക്കൽ, സന്താന ദാമ്പത്യ പ്രശ്നങ്ങൾക്ക് ഗ്രഹങ്ങൾ സൂചിപ്പിക്കുന്ന കാരണം അടിസ്ഥാനപ്പെടുത്തിയുള്ള പരിഹാര നിർദ്ദേശങ്ങൾ എന്നിവയും നടത്തപ്പെടുന്നു. കല്ലുകൾ, യന്ത്രങ്ങൾ തുടങ്ങിയവ ധരിക്കാനുള്ള നിർദ്ദേശങ്ങളോ ഇല്ലാത്ത രീതി. വിദേശങ്ങളിലും മറ്റ് സ്ഥലങ്ങളിലും ഉള്ളവർക്കും ഫലപ്രദമാക്കാവുന്ന ഓൺലൈൻ കൺസൾട്ടേഷൻ. കൂടാതെ ശാസ്ത്രീയമായ ജ്യോതിഷ പഠനത്തിനും ഓൺലൈൻ സംവിധാനം. ശ്രീ തൃക്കാർത്തിക ജ്യോതിഷ ഗവേഷണ പഠന കേന്ദ്രം, സ്റ്റേഡിയം കോംപ്ലക്സ്, Kollam 1. ഫോൺ 9846710702.
നമസ്കാരം. ഇന്ന് എനിക്ക് പറയാനുള്ളത് വിവാഹഭാവം പോലെ തന്നെ സന്താനഭാവത്തിനെ കുറിച്ചുള്ള കാര്യങ്ങളും കൂടി ചേർത്ത് നമുക്ക് ചിന്തിക്കണം. ഏതൊരു Grahanila നമുക്ക് പരിശോധിക്കുമ്പോഴും സന്താനഭാവത്തിലെ രാഹുകേതുക്കളെ അല്ല ചിന്തിക്കേണ്ടത്. രാഹുകേതുക്കൾക്ക് കാരകത്വമില്ല. യഥാർത്ഥത്തിൽ അടിസ്ഥാന ഗ്രന്ഥത്തിൽ രാഹുവിനെ കേതുവിനെയും ആസ്പദമാക്കിയുള്ള കാരകത്വം പറഞ്ഞിട്ടില്ല എന്നുള്ളത് പല രീതിയിലും മനസ്സിലാക്കേണ്ടതായിട്ടുണ്ട്. രാഹുകേതുക്കൾക്കൊക്കെ പിന്നെ തലയും വാലും ഒക്കെ വന്നു എന്നുള്ളത് ശരി തന്നെയാണ്. ഇപ്പൊ പല ഒരു കോട്ടയത്തെ ഒരു പ്രശസ്തനായ ഒരു ജ്യോതിഷിയുണ്ട്. അദ്ദേഹത്തിന്റെ ഏറ്റവും വലിയ ഒരു ഫേവറേറ്റ് ഐറ്റമാണ് രാഹു കേതു. രാഹു തലയുള്ള സർപ്പമെന്നും കേതു തലയില്ലാത്ത സർപ്പമെന്നും പറയുന്ന ഒരു ഹോബി അദ്ദേഹത്തിന്, ഒരു വ്യവസായ മാർക്കറ്റിന് വേണ്ടിയിട്ട് അദ്ദേഹം ഉപയോഗിച്ചുകൊണ്ടിരിക്കുന്ന ഒരു സമ്പ്രദായമാണ്. ഒരുപാട് പേർക്ക് പറഞ്ഞ് ഈ തരത്തിലുള്ള തെറ്റിദ്ധാരണ ഉണ്ടാക്കി അതിൽ മൂലം പണമുണ്ടാക്കുന്ന ഒരു സംവിധാനം. അതേപോലെ തന്നെ പ്രശസ്തനായ പല ജ്യോത്സ്യന്മാരും പല ചാനൽ ചർച്ചകളിലൂടെയും അതേപോലെ പല ചാനലിൽ കൂടി പ്രശസ്തരായ പ്രോഗ്രാംസിലൂടെ പ്രശസ്തരായ ഉള്ള ജ്യോത്സ്യന്മാരുടെയും കയ്യിൽ നിന്ന് കിട്ടുന്ന അഗ്നിമാരുത യോഗം, ശശമംഗള യോഗം, ഇങ്ങനെയൊക്കെയുള്ള യോഗങ്ങൾ പറയുന്നത്. സൂര്യനും ചന്ദ്രനും കൂടി അല്ല, ചൊവ്വയും ചന്ദ്രനും കൂടി യോഗം ചെയ്തിരിക്കുന്നതിന് ചന്ദ്രൻ, ശശി, മംഗളൻ എന്ന് പറയുന്ന ചൊവ്വ, ഈ യോഗ രണ്ട് ഗ്രഹങ്ങൾ യോഗം ചെയ്തിരിക്കുന്നു എന്നുള്ള അർത്ഥം മാത്രമേ ഉള്ളൂ. അല്ലാതെ യോഗങ്ങളുടെ ലിസ്റ്റിനകത്ത് അത് അവരെ പെടുത്തിയിട്ടില്ല. അതേപോലെ അഗ്നിമാരുത യോഗം, അഗ്നിയുടെ കാരകൻ ചൊവ്വ, മാരുതൻ വായുവിന്റെ കാരകൻ ശനി, അത് മാരുതൻ, ഈ രണ്ട് ചൊവ്വയും ശനിയും കൂടി യോഗം ചെയ്താൽ അങ്ങനെ ഒരു ഫലം എന്ന് പറഞ്ഞിട്ടുണ്ട്. അഗ്നിമാരുതന്റെ കാരകത്വമുള്ള ഗ്രഹങ്ങൾ യോഗം ചെയ്തിരിക്കുന്നു എന്ന് മാത്രമേ ഉള്ളൂ അർത്ഥം. അതുകൊണ്ട് എന്തോ സംഭവിക്കും എന്ന് പറഞ്ഞിട്ട് കഴിഞ്ഞ ദിവസം എന്നെ കാണാൻ വന്നിരുന്ന ഒരാളിന് ഇതേപോലുള്ളൊരു അനുഭവം ഉണ്ടായി. അഗ്നിമാരുത യോഗമുണ്ട്, എവിടെയാണ് എന്ന് നോക്കിയപ്പോഴാണ് മനസ്സിലാക്കുന്നത് 4-ൽ നിൽക്കുന്ന ചൊവ്വയും 10-ൽ നിൽക്കുന്ന ശനിയും പരസ്പരം ദൃഷ്ടി ചെയ്യുന്നു. അതൊരു അഗ്നിമാരുത യോഗമാക്കി മാറ്റി വിവാഹം നടക്കാത്ത ഇന്ന കാരണം കൊണ്ടാന്ന് പറഞ്ഞ് തെറ്റിദ്ധരിപ്പിച്ച് അവർക്ക് 75,000 രൂപയുടെ നീണ്ട ലിസ്റ്റിലൊരു പൂജ അവതരിപ്പിച്ച് കൊടുക്കുന്നതിനുള്ള അവസ്ഥ കാണുകയുണ്ടായി. അതായത് ഗണപതി ഹോമം, പത്തിഞ്ഞ ഹോമം, സുദർശന ഹോമം, അഘോര ഹോമം, അതേപോലെ ഭഗവതി സേവ, പിന്നെ രണ്ട് കാര്യങ്ങളും കൂടി ഉണ്ടായിരുന്നു അതിനകത്ത് ലിസ്റ്റിനകത്ത്. എന്നിട്ട് കാർഡ് പിൻ ചെയ്ത് കൊടുത്തിരിക്കുന്നു. എനിക്ക് ഈ ജ്യോത്സ്യനെ ഈ ഇദ്ദേഹത്തിനെ അറിയത്തില്ല, പൂജ ചെയ്യുന്ന ആളിനെ അറിയത്തില്ല. പക്ഷേ എൻ്റെ ലെറ്റർ ഹെഡും ഈ ആ ആളിൻ്റെ കാർഡും പിൻ ചെയ്ത് കൊടുത്തിട്ട് ഇദ്ദേഹത്തിനെ പോയി കോണ്ടാക്ട് ചെയ്താൽ മതി, ഇദ്ദേഹം ചെയ്തോളും. ഇദ്ദേഹത്തിനെ കോണ്ടാക്ട് ചെയ്താൽ എന്താണ്, അദ്ദേഹത്തിൻ്റെ കമ്മീഷൻ ഇദ്ദേഹത്തിന് കിട്ടും. ഇതാണ് അതിൻ്റെ അവസ്ഥ. പക്ഷെ അറിയാൻ വയ്യാത്ത ഒരാളുടെ കാർഡ് എങ്ങനെ അയാളുടെ കയ്യിൽ കിട്ടിയെന്ന് ഞാൻ ചോദിക്കുകയുണ്ടായി. അപ്പൊ ഇതൊക്കെയാണ് ഈ നാട്ടിൽ നടക്കുന്ന സമ്പ്രദായങ്ങൾ. 75,000 രൂപ ഇല്ലാത്തതുകൊണ്ട് ആ വിഷമം ഉരുകി ഉരുകി തീർന്നു. അയ്യോ, ഇത് ചെയ്യാതിരുന്നാൽ ഭയങ്കര കുഴപ്പമാവുമോ, ഈ അഗ്നിമാരുത യോഗം എൻ്റെ മകൻ്റെ ജീവിതം മൊത്തം നശിപ്പിക്കുമോ എന്നൊക്കെ പറഞ്ഞിട്ടാണ് അവർ വന്നത്. അപ്പൊ ഞാൻ ചോദിച്ചു, അഗ്നിമാരുത യോഗം എന്ന് പറഞ്ഞപ്പോ ആ ജ്യോത്സ്യൻ്റെ അടുത്ത് നിങ്ങൾ പോയി ഒന്ന് തിരിച്ചു ചോദിച്ചിട്ട് വരണം. ചൊവ്വയും ശനിയും കൂടി ഒന്നിച്ചു നിന്നാലല്ലേ ആ യോഗം വരൂ, ഇതെങ്ങനെ പരസ്പര ദൃഷ്ടി ചെയ്താൽ നിങ്ങൾ ഈ യോഗം പറഞ്ഞതെന്നൊന്ന് ചോദിച്ചിട്ട് വരണം. എന്നിട്ട് ആ പറഞ്ഞ സ്റ്റേറ്റ്മെന്റ് നിങ്ങൾ വാങ്ങിച്ചോണ്ട് വരണം. അതാണ് ചെയ്യേണ്ടത്. അതായത് പേരൻസ് എപ്പോഴും ഈ മാതിരിയുള്ള കാര്യത്തിൽ അവയർനെസ് കാണിക്കണം എന്നുള്ളതാണ് എനിക്ക് പറയാനുള്ളത്. ഇപ്പം നമ്മളെ തെറ്റിദ്ധരിപ്പിക്കുന്ന തരത്തിലുള്ള പല സംവിധാനങ്ങളും, അതായത് ചന്ദ്രൻ സന്താനഭാവത്തിന് ബുദ്ധിമുട്ട് വരുന്നത് ഇന്നത് കൊണ്ടാണ്, രാഹുകേതുക്കൾ 7-ൽ നിൽക്കുന്നത് കൊണ്ടാണ് എന്നൊക്കെ പറയുന്നത്, അല്ലെങ്കിൽ 5-ൽ നിൽക്കുന്ന സർപ്പനെ കണ്ടുകൊണ്ടാണ് സന്താനദോഷം സർപ്പദോഷമാക്കി മാറ്റുന്നത്. ഇതൊക്കെയാണ് അശാസ്ത്രീയമായ സംവിധാനം. ഒരു കാരണവശാലും ഇതുപോലുള്ള ചതിയിൽ പെടരുത് എന്ന് വീണ്ടും ആവർത്തിച്ച് ഞാൻ പറയുകയാണ്. ഇപ്പൊ ഇവിടെ രണ്ട് Grahanila ഞാൻ ഇവിടെ അവതരിപ്പിക്കുകയാണ്. അതായത് 28/5/98 ജനിച്ച ഒരു സ്ത്രീ ജാതകം 4:33 PM. അതൊക്കെ നേരത്തെ വിവാഹിതരായിട്ട് കുട്ടികളില്ല എന്നുള്ള അവസ്ഥ വരുമ്പോൾ ജ്യോത്സ്യന്മാരെ കാണുമ്പോൾ ജ്യോത്സ്യന്മാര് വഴിതെറ്റിക്കുന്ന സംവിധാനങ്ങൾ കണ്ടിട്ടാണ് അവർ ഇപ്പോൾ ആ ഒരു കോണ്ടാക്റ്റുമായിട്ട് എൻ്റെ അടുത്ത് വന്നത്. ആ സമയത്ത് ഞാൻ നോക്കിയപ്പോൾ പെൺകുട്ടിയുടെ ജാതകത്തില് തുലാ Lagnam 5-ൽ കേതു, 6-ൽ വ്യാഴം, 7-ൽ ബുധൻ, ശുക്രൻ, ശനി, 8-ൽ സൂര്യനും കുജനും, 9-ൽ ചന്ദ്രൻ, 10-ൽ മാന്തി, 11-ൽ സർപ്പൻ. ഈ ഒരു Grahanila കണ്ടിട്ട് രാഹുകേതുക്കളുടെ ആക്സിസ് ബന്ധം 5-ന് വന്നിരിക്കുന്നു, ഇല്ല എന്ന് പറയുന്നില്ല, അവിടെ ഒരു മറവ് സംഭവിച്ചിരിക്കുന്നു. പക്ഷേ അഞ്ചാം ഭാവാധിപനായ ശനി നീചാവസ്ഥയിലാണ്. ശനി നീചനായാൽ ആ ശനിയുടെ കാരകത്വത്തിന് കുറവ് വരുത്തോളൂ, ഭാവത്തിന് ദോഷം വരൂല, അത് മനസ്സിലാക്കണം. ഇവിടെ എന്താണ് സംഭവിച്ചത്? വിവാഹ ഭാവത്തിന്റെ കാര്യം ചിന്തിക്കുമ്പോൾ ചന്ദ്രനാണ് സ്ത്രീ ജാതകത്തിൽ ഏറ്റവും പ്രധാനമായിട്ട് ഓവുലേഷന്റെ കാരകൻ. ഒരു ഭ്രൂണം അല്ലെങ്കിൽ ഒരു അണ്ഡം ഉൽപ്പാദിപ്പിക്കുന്ന ഒരവസ്ഥ ഉണ്ടാകുന്നത് ചന്ദ്രൻ ബലവാനായിരിക്കുമ്പോഴാണ്. ഇവിടെ ചന്ദ്രൻ യഥാർത്ഥത്തിൽ ശനിയുടെ ബന്ധത്തിൽ നിൽക്കുന്നു.
ചന്ദ്രന് ശനിയുടെ യോഗം ബന്ധം ദൃഷ്ടി വന്നിരിക്കുന്നു. അതേപോലെ ഏഴാം ഭാവാധിപനായ 8 ചൊവ്വ 8-ൽ പോയി. ഏഴാം ഭാവാധിപൻ 8-ൽ പോയതിൻ്റെ ഒരു ബുദ്ധിമുട്ട്. അതേപോലെ സന്താന ഭാവത്തിന് ബുദ്ധിമുട്ട്. വീണ്ടും എടുത്ത് പറയുകയാണ്, Santhana Bhavam രാഹുകേതുക്കളെ കൊണ്ടല്ല പറയേണ്ടത്. വിവാഹഭാവം പിന്നെ മറ്റ് പാപന്മാരുടെ സംഖ്യ കൂട്ടിയല്ല നോക്കേണ്ടത്. വിവാഹഭാവം 7 കൊണ്ട് ചിന്തിക്കണം, സന്താനഭാവം 5 കൊണ്ട് ചിന്തിക്കണം. അഞ്ചാം ഭാവത്തിൽ സ്ത്രീ ജാതകത്തിൽ ചന്ദ്രനാണ് പിന്നെ ഓവുലേഷൻ്റെ, ഓവത്തിൻ്റെ പ്രൊഡക്ഷൻ്റെ കാരകത്വം, എഗ്ഗ് പ്രൊഡ്യൂസ് ആക്കുന്നത്, മാസത്തിലെ ഓരോ മെൻസുറേഷൻ പീരീഡ് കറക്റ്റ് ആക്കുന്നതും ചന്ദ്രൻ തന്നെയാണ്. ആ ചന്ദ്രൻ ബലവാനല്ലെങ്കിൽ, ആ ചന്ദ്രന് പാപബന്ധമുണ്ടെങ്കിൽ, ആറാം ഭാവത്തിലോ അല്ലെങ്കിൽ 12-ലോ അഷ്ടമത്തിലോ ചന്ദ്രൻ വന്നാലും, അതേപോലെ ചന്ദ്രന് ശനിയുടെ ദൃഷ്ടി വന്നാലും അനുഭവക്കുറവ് പറയാം. അതുപോലെ തന്നെ കുജൻ ഭ്രൂണത്തിനെ പ്രൊട്ടക്റ്റ് ചെയ്യുന്ന രണ്ടാം മാസം ഖലലം ഖനം അങ്കുരം, അല്ല ഖലലം ഖനം എന്ന് പറയുന്ന ഖനം എന്ന് പറയുന്നത് ഭ്രൂണമാകുന്ന രണ്ടാം മാസത്തിലെ ഒരു കാരകത്വമാണ്. ആ രണ്ടാം മാസത്തിലെ ചൊവ്വയ്ക്ക് ജ്യോതിശാസ്ത്ര പ്രകാരം ജാതകത്തിൽ ചൊവ്വ ബലവാനല്ലെങ്കിൽ ആ കുട്ടിക്ക് ബ്ലീഡിങ് ഉണ്ടാകാം, അബോർഷനാകാം എന്നുള്ള ഒരു കാര്യം നമുക്ക് പറയാൻ പറ്റും. അതേപോലെ സന്താനകാരകനായ വ്യാഴം ഇവിടെ ആറാം ഭാവത്തിലാണ്, ബലവാനാണ്. പക്ഷെ 6 എന്ന് പറയുന്ന ഒരു രോഗാവസ്ഥയും കൂടി കാണിക്കുന്നു. ഇവിടെ ചന്ദ്രന് ബലക്കുറവ്, ചൊവ്വ അഷ്ടമത്തിൽ പോയി, അതേപോലെ വ്യാഴം ആറിലുമാണ്. ഇതാണ് ഈ കുട്ടിയെ സംബന്ധിച്ചിടത്തോളം സന്താന ഭാവസംബന്ധമായ അനുഭവക്കുറവ്. കൂടാതെ ഏഴാം ഭാവാധിപൻ 8-ല് എന്നുള്ളൊരു ദോഷവും കൂടി ആ പെൺകുട്ടിക്ക് ദാമ്പത്യ ജീവിതത്തിനും അലട്ടുന്നുണ്ട്. അതുപോലെ തന്നെ പുരുഷ ജാതകം 21/4/96 ജനിച്ച ഒരു പുരുഷനാണ്. ആ പുരുഷ ജാതകം ചിങ്ങലഗ്നമാണ്. ചിങ്ങലഗ്നമാണ്. ലഗ്ന അഞ്ചാം ഭാവത്തിൽ വ്യാഴം, ഏഴാം ഭാവാധിപനായ ശനി 8-ൽ പോയി. ഈ ശനിക്ക് കുജൻ യോഗം ചെയ്ത് നിൽക്കുന്നു. ശനിയും കുജനും കൂടെ യോഗത്തിൽ നിൽക്കുന്നു. അതേപോലെ തന്നെ കേതു, രാഹു കേതുക്കളുടെ ആക്സിസ് ബന്ധം അഷ്ടമഭാവത്തിന് ലഗ്നത്തിന്റെ 2-ൽ സർപ്പനും ഗുളികനുമാണ്. ഇനി അതേപോലെ 9-ൽ സൂര്യനും ബുധനും, 10-ൽ ശുക്രനും ചന്ദ്രനും. ശുക്രൻ ബലവാനാണോ എന്ന് ചോദിച്ചാൽ സ്വക്ഷേത്ര ബലവാനാണ് ശുക്രൻ. അതേപോലെ കർമാധിപൻ കൂടിയാണ്, കർമ്മത്തിന് ബലമുണ്ട്. പക്ഷേ ശനിയുടെ ദൃഷ്ടിയിൽ നിൽക്കുന്നു. ശനി ശുക്രനെ ദൃഷ്ടി ചെയ്യുമ്പോഴും ബുദ്ധിമുട്ടുണ്ട്. അതേപോലെ സന്താനകാരകനായ വ്യാഴത്തിനെയും ശനി ദൃഷ്ടി ചെയ്യുന്നു. സന്താന ഭാവത്തിലേക്കും വ്യാഴം ദൃഷ്ടി ചെയ്യുന്നു. സന്താന ഭാവത്തിലേക്ക് ശനി ദൃഷ്ടി ചെയ്യുന്നു. വ്യാഴത്തിനെയും ഭാവാധിപനെയും ഭാവത്തിനും ശനിയുടെ ബന്ധം. അപ്പൊ സന്താന ഭാവസംബന്ധമായ അനുഭവക്കുറവ്. ശുക്രനാണ് പുരുഷ ജാതകത്തിൽ സമന്വയകാരകൻ, കൗണ്ട്, മോട്ടിലിറ്റി, അതേപോലുള്ള കാര്യങ്ങൾക്ക് വേണ്ടിയിട്ട് ഡെഡ് സെമനാകാം. അങ്ങനെയുള്ള പല പ്രശ്നങ്ങളും ഉണ്ടാക്കുന്നത് ശുക്രനെ ശനി നോക്കുമ്പോഴാണ്. അപ്പൊ ശുക്രന് ആ ഒരു ബലക്കുറവ് ഈ ജാതകത്തിൽ ഉണ്ട്. ഇതാണ് സന്താനഭാവ സംബന്ധമായ അനുഭവക്കുറവ് ആ പുരുഷ ജാതകത്തിൽ വന്നത്. അങ്ങനെ കുട്ടികളുടെ കാര്യത്തിനെ തുടർന്ന് ഇവർക്ക് പരസ്പരം സംസാരമായി, കുട്ടികളില്ലാത്തതിനെ കുറിച്ചുള്ള ട്രീറ്റ്മെന്റിനെ കുറിച്ചുള്ള കാര്യങ്ങളൊക്കെ കുറിച്ച് ചർച്ചയായി. അങ്ങനെ അങ്ങനെ ദാമ്പത്യത്തിലേക്ക് അത് കടന്നു. ദാമ്പത്യ പ്രശ്നമായി അത് മാറി. പക്ഷേ ദാമ്പത്യ പ്രശ്നമായി മാറുന്നതിന് ഇവിടെ വ്യക്തമായ കാരണങ്ങളുണ്ട്. കാരണം ഏഴാം ഭാവാധിപനായ ചൊവ്വ പെൺകുട്ടിയുടെ ജാതകത്തിൽ 8-ൽ പോയി, 7-ലൊരു ശനിയുടെ സ്ഥിതി. ശനി എന്ന് പറയുന്നത് ഡിറ്റാച്ച്മെന്റിന്റെ ഒരു കാരകത്വമുള്ള ഗ്രഹമാണ്. ആ അഷ്ടമാധിപനായ ശുക്രനും കൂടിയാണ് 7-ൽ അവിടെ നിൽക്കുന്നത് പെൺകുട്ടിയുടെ ജാതകത്തിൽ. പരിവർത്തനം എന്ന് പറഞ്ഞാലും ഇവിടുത്തെ ഈ പരിവർത്തനം വളരെ ദോഷം ചെയ്യുന്ന അവസ്ഥയിലാണ്. ഏഴാം ഭാവാധിപൻ അഷ്ടമത്തിൽ പോയിട്ട് നമ്മളുടെ ആൾക്കാരുടെ ശാസ്ത്രീയ ചിന്തയനുസരിച്ച് അഷ്ടമത്തിലെ എട്ടിലെ ചൊവ്വ എന്നുള്ളൊരു കാഴ്ചപ്പാട് കൊടുക്കും. ഇവിടെ സന്താനഭാവത്തിന് എന്താ പ്രശ്നം വന്നത് എന്ന് പറയുന്നതിന് ഒരു രാഹുവിന്റെ തലയിൽ കൊണ്ടുവെക്കും, അല്ലെ ഒരു കേതുവിന്റെ തലയിൽ കൊണ്ടുവെക്കും. അതിന്റെ Scientific മെത്തേഡ് അനലൈസ് ചെയ്യുന്നില്ല, അതിനു വേണ്ടിയിട്ടുള്ള ട്രീറ്റ്മെന്റ് അഡ്വൈസ് ചെയ്യുന്നില്ല. ഇവിടെയാണ് നമുക്ക് വരുന്ന ജ്യോതിശാസ്ത്രത്തിന്റെ അശാസ്ത്രീയ സംവിധാനങ്ങൾ. അതേപോലെ പുരുഷ ജാതകത്തിൽ എന്ത് സംഭവിച്ചു? സന്താനഭാവത്തിനും കാരകനായ വ്യാഴത്തിനും ശനിയുടെ ബന്ധം, ഏഴാം ഭാവാധിപനായ ശനി അഷ്ടമത്തിൽ പോയി ചൊവ്വയുടെ യോഗത്തോടു കൂടി. അതേപോലെ ശുക്രന് പാപബന്ധം, ശുക്രന് ശനിയുടെ ബന്ധം, അതാണ് അവിടെയും കംപ്ലൈന്റ് ഉണ്ടാക്കിയത്. അപ്പൊ ഇവർക്ക് രണ്ടു പേർക്കും സന്താനഭാവ സംബന്ധമായ അനുഭവക്കുറവും വന്നു, അതേപോലെ വിവാഹഭാവ സംബന്ധമായ അനുഭവക്കുറവും വന്നു. ഈ രണ്ട് ദോഷങ്ങളെയും നിലനിർത്തിക്കൊണ്ടാണ് ഈ വിവാഹം നടന്നത്. അപ്പോൾ എങ്ങനെ വിവാഹം നടന്നു? നക്ഷത്രപ്പൊരുത്തവും Papasamyam നോക്കി ഇവർ തമ്മിലുള്ള പൊരുത്തം പരിശോധിച്ച് മുന്നോട്ട് പോയി. ആ നക്ഷത്രപ്പൊരുത്തവും Papasamyam നോക്കിയപ്പോൾ എന്ത് സംഭവിച്ചു? വിവാഹഭാവത്തിന്റെ യഥാർത്ഥത്തിലുള്ള ശാസ്ത്രീയ വശം നോക്കിയില്ല. അതേപോലെ തന്നെ സന്താനഭാവത്തിന്റെ യഥാർത്ഥത്തിലുള്ള ശാസ്ത്രീയ വശവും നോക്കിയില്ല. രോഹിണി നക്ഷത്രവും അതേപോലെ പെൺകുട്ടിയുടെ നക്ഷത്രത്തിന്റെ ഇതും നോക്കി, Papasamyam നോക്കി. അപ്പൊ ദൈർഘ്യമുള്ള നക്ഷത്രപ്പൊരുത്തമാണ് ഇവർ തമ്മിൽ ഉണ്ടായത്. പക്ഷേ ദാമ്പത്യ ജീവിതത്തിന് അനുഭവക്കുറവുള്ള ഭാവങ്ങളാണ് അനുഭവത്തിൽ വന്നത് എന്ന് വീണ്ടും ഒന്നും കൂടി കാട്ടിത്തരാനാണ് ഈ ഒരു വീഡിയോയും കൂടി ഞാനിവിടെ അവതരിപ്പിക്കുന്നത്.
ഓൺലൈൻ കൺസൾട്ടേഷനിലൂടെ ജ്യോതിഷം, വിവാഹപ്പൊരുത്തം, Muhuoortham, പ്രശ്നം, തൊഴിൽ തടസ്സം, വിവാഹ തടസ്സം, ദാമ്പത്യ പ്രശ്നങ്ങൾ, കുടുംബ പ്രശ്നങ്ങൾ, ഗൃഹദോഷങ്ങൾ, വാസ്തുദോഷങ്ങൾ തുടങ്ങിയവയ്ക്ക് ശാസ്ത്രീയമായ പരിഹാര മാർഗങ്ങൾ. ഗ്രഹങ്ങളുടെ ഗോചര സഞ്ചാരസ്ഥിതിയും ദശാകാലങ്ങളും ചിന്തിച്ചുള്ള വിവാഹ പൊരുത്ത പരിശോധന, അടിസ്ഥാനപരമായ ശാസ്ത്രീയത കൈവിടാതെയുള്ള Muhuoortham കുറിക്കൽ, സന്താന ദാമ്പത്യ പ്രശ്നങ്ങൾക്ക് ഗ്രഹങ്ങൾ സൂചിപ്പിക്കുന്ന കാരണം അടിസ്ഥാനപ്പെടുത്തിയുള്ള പരിഹാര നിർദ്ദേശങ്ങൾ എന്നിവയും നടത്തപ്പെടുന്നു.
കല്ലുകൾ, യന്ത്രങ്ങൾ തുടങ്ങിയവ ധരിക്കാനുള്ള നിർദ്ദേശങ്ങളോ ഇല്ലാത്ത രീതി. വിദേശങ്ങളിലും മറ്റ് സ്ഥലങ്ങളിലും ഉള്ളവർക്കും ഫലപ്രദമാക്കാവുന്ന ഓൺലൈൻ കൺസൾട്ടേഷൻ. കൂടാതെ ശാസ്ത്രീയമായ ജ്യോതിഷ പഠനത്തിനും ഓൺലൈൻ സംവിധാനം. ശ്രീ തൃക്കാർത്തിക ജ്യോതിഷ ഗവേഷണ പഠന കേന്ദ്രം, സ്റ്റേഡിയം കോംപ്ലക്സ്, Kollam 1. ഫോൺ 9846710702. ശ്രീ തൃക്കാർത്തിക ജ്യോതിഷ ഗവേഷണ പഠന കേന്ദ്രത്തിന്റെ ജ്യോതിഷഭൂഷണം, വാസ്തു എന്നീ കോഴ്സുകളുടെ പുതിയ ബാച്ചുകളിലേക്കുള്ള അപേക്ഷകൾ ക്ഷണിച്ചു. കൂടുതൽ വിവരങ്ങൾക്ക് 9846710702 എന്ന ഫോൺ നമ്പറിൽ ബന്ധപ്പെടുക.